ആചാര്യൻ ഇവിടെ വളരെ ശ്രമം ചെയ്തുകൊണ്ട് വേദത്തിന്റെ ആഴത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് നിന്നുകൊണ്ട് ദേവതാ രഹസ്യങ്ങളിലൂടെ, ഇപ്പം തന്നെ നമ്മൾ കണ്ടു ഭദ്രകാളി, അതിന്റെ തലയോട്ടിയുടെ രഹസ്യം, അതിന് നാക്കിന്റെ രഹസ്യം, അങ്ങനെ ഓരോന്നിന്റെയും ഗണപതിയുടെ രഹസ്യം, തുമ്പിക്കൈയുടെ രഹസ്യം, ഓരോന്നിന്റെയും പരമശിവന്റെ സർപ്പത്തിന്റെ രഹസ്യം, കാവിലെ സർപ്പങ്ങളുടെ രഹസ്യം, സർപ്പാരാധനയുടെ രഹസ്യം, ഇതെല്ലാം വിവരിക്കുന്ന ഗ്രന്ഥമാണ് ഹിന്ദു ധർമ്മ രഹസ്യം.
ഹിന്ദുധർമ്മ രഹസ്യം എന്ന പുസ്തകത്തിന്റെ ബ്രോഷർ പ്രകാശനം ചെയ്ത പുസ്തകാഘോഷ ചടങ്ങിൽ കുറേ മനോഹരമായ ചിന്തകളും ആശയങ്ങളുമൊക്കെ നമ്മളിപ്പോൾ കേട്ടു കഴിഞ്ഞു. തനിക്ക് പറയാനുള്ളത് അത്രയും ഒരു പുസ്തകത്തിനകത്ത് എഴുതി വെക്കുകയാണ് Acharyasri Rajesh ചെയ്തിരിക്കുന്നത്.
ഹിന്ദുധർമരഹസ്യം എന്ന് പറയുന്ന ഒരു പുസ്തകം ഇന്ന് വിശാലമായ കാശ്യവേദ റിസർച്ച് ഫൗണ്ടേഷൻ ഉണ്ടാകുന്നതിന് കാരണമായി.